ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഒരു ബട്ടർ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ ബട്ടർ ഉണ്ടാക്കാമെന്ന് എല്ലാവരും ഒന്ന് കണ്ടുനോക്കി. അപ്പോൾ ബട്ടറും നെയ്യും ഉണ്ടാക്കുന്നത്, നമ്മൾ പാല് തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ആട നിൽക്കൂലേ, പാലിൻ്റെ ആ ആടയൊക്കെ പാൽ പാടാന്നോ ആടാന്നൊക്കെ പറയും. അപ്പോൾ ആ ആട, പാലിൻ്റെ ആട ഇങ്ങനെ എടുത്തേക്കുക ഒരു കുപ്പിയിൽ. എന്നും എന്നും പാല് തിളപ്പിച്ചിട്ട് അതെടുത്ത് വെച്ചിട്ട് ഒരാഴ്ച ഒക്കെ ഒരു 5-6 ദിവസമൊക്കെ കിട്ടണത് വെച്ചുകൊണ്ട് 1 ലിറ്ററൊക്കെ വാങ്ങിയാൽ നല്ലൊരു 100 ഗ്രാം നെയ്യൊക്കെ കിട്ടും. അപ്പം ഞാനിവിടെ ഈ കുപ്പിയിലിട്ട് വെച്ച് അത്ര അയക്കണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ഞാൻ ഇതൊന്ന് ഇട്ടുങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിക്കുക. അപ്പം നെയ്യ് ഇതാണ്ടോ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇങ്ങനെ അത് കുറച്ച് ഒരു സ്പൂൺ ഇട്ടിട്ട് കുറച്ച് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അടിക്കുക. അപ്പം ഞാനൊരു 3-4 ആ കുപ്പിയിലുണ്ടായിരുന്നതൊരു 3-4 പ്രാവശ്യമായിട്ട് അടിച്ചിട്ടാണ് ഇത്ര 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത്ര നെയ്യ് കിട്ടിയത്. ഒരു സ്പൂൺ ഇടുക, എന്നിട്ടൊരു ജാറ് വെള്ളം ഒഴിക്കുക ഉണ്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് നെയ്യ് കിട്ടിയേക്കണ്. ഇനി ഇത് എടുത്തിട്ട് ഉരുക്കിയാൽ നെയ്യും ആകും, അങ്ങനെ വെച്ചാൽ ബട്ടറും ആകും. അപ്പം ഞാൻ ഇതിപ്പോൾ ഈ കിട്ടിയത് ഉരുക്കിക്കണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഫസ്റ്റ് ഞാൻ ഒരു 4 ദിവസം മുന്നേ ഉണ്ടാക്കിയത് ബട്ടർ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ചേർത്തി വെച്ചാൽ ഇങ്ങനെ കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒരു ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചാൽ അത് ബട്ടറായി. നല്ല നല്ല വെള്ളത്തിൽ കഴുകണം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് ഇട്ടെടുത്ത് വെച്ചാൽ ബട്ടറാകും ഫ്രിഡ്ജിൽ വെച്ചാൽ. ഇപ്പം ഇങ്ങനെ ഇതേമാതിരി ചൂടുള്ള ചട്ടിക്ക് അതിട്ടാൽ അത് നെയ്യുമായി. അപ്പോൾ ബട്ടറും നെയ്യും ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാവരും കണ്ടില്ലേ? ഇതേമാതിരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പോൾ ബട്ടറും നെയ്യും റെഡി ആയിക്കണ്. എല്ലാവരും ഒന്ന് കണ്ട് ഇതേമാതിരി ഉണ്ടാക്കുക. കണ്ടോ, നല്ല സൂപ്പർ നെയ്യാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ബട്ടർ കണ്ടോ, ഞാൻ ഉണ്ടാക്കി വെച്ച ബട്ടറാണിത്. അതൊരു 4 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. അങ്ങനെ കണ്ടോ, നല്ല ബട്ടറാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേമാതിരി ബട്ടർ ഉണ്ടാക്കിയിട്ട് ഡപ്പയിൽ ഇട്ടുവച്ചാൽ നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു മായവും ഇല്ലാത്ത നല്ല ബട്ടറും നല്ല നെയ്യും കിട്ടും. പാലിന്റെ ആടെടുത്ത് വെച്ചാൽ മതി, എത്രയേ ഉള്ളൂ. മിക്സിന്റെ ജാറിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക. അപ്പോൾ ബട്ടറും ആകും, ഉരുക്കിയാൽ നെയ്യും ആകും. അപ്പോൾ ബട്ടർ ഇവിടെ റെഡി ആയിക്കണ് കണ്ടോ. നല്ല സൂപ്പർ ബട്ടറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഐസിന്റെ വെള്ളത്തിലിട്ട് അടിച്ചരുത് കേട്ടോ. ഐസിന്റെ വെള്ളത്തിലിട്ട് അടിച്ചിട്ട് റെഡി ആയില്ല. സാധാ തണുത്ത വെള്ളത്തിൽ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അടിച്ചണം. ഇതൊക്കെ ഉരുക്കിങ്ങാണ്ട്.